പക്ഷികൾക്ക് തണ്ണീർക്കുടമൊരുക്കി S Y S. Kayamkulam mini civil സ്റ്റേഷനിലാണ് തണ്ണീർക്കുടം സജ്ജീകരിച്ചത്.
എസ് വൈ എസ് കായംകുളം സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മിനി സിവിൽ സ്റ്റേഷനിൽ പക്ഷികൾക്ക് തണ്ണീർക്കുടം ഒരുക്കിയത്. ജലമാണ് ജീവൻ എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പൊതുസ്ഥലങ്ങളിലും പ്രവർത്തകരുടെ വീടുകളിലും പക്ഷികൾക്കും മൃഗങ്ങൾക്കുമായി തണ്ണീർക്കുടം ഒരുക്കുന്നത്. സോൺതല ഉദ്ഘാടനമാണ് കായംകുളം മിനി സിവിൽ സ്റ്റേഷനിൽ നടത്തിയത്. കാർത്തികപ്പള്ളി തഹസിൽദാർ സജീവ് കുമാർ പി എ ഉദ്ഘാടനം നിർവഹിച്ചു.
സഹജീവികളോടുള്ള സ്നേഹവും കരുതലും ഒരുപക്ഷെ ലോകത്ത് മനുഷ്യരിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇന്ന് തന്നെ അതിരപ്പള്ളിയിലെ ഒരു ആന, മസ്തകത്തിന് പരിക്കേറ്റ ഒരു ആനയെ എത്രയോ പരി ആ, പരിശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് അതിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഒരു നല്ല ദിവസം കൂടിയാണ്. അപ്പം അങ്ങനെ ഒരു ദിവസം, നല്ലൊരു ദിവസത്തിൽ നമ്മുടെ കായംകുളം സോണിലെ എസ് വൈ എസിൻ്റെ സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ചേർന്ന് പക്ഷികൾക്കുൾപ്പെടെ കുടിവെള്ളം നൽകുന്ന ഒരു പദ്ധതി ഏറ്റവും മഹത്തരമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഈ കാലഘട്ടങ്ങൾ, ഈ ഈ ഒരു വർഷം പ്രത്യേകിച്ച് ഫെബ്രുവരി മാസം വളരെയേറെ ചൂട് കൂടുന്ന ഒരു സന്ദർഭമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞങ്ങൾക്ക് ഔദ്യോഗികമായി അത് സംബന്ധിച്ച് അറിയിപ്പുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ആ, ദാഹത്തിന് ആ, വെള്ളം കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത്തരം സാഹചര്യത്തിൽ നമ്മുടെ ഈ ആ, സിവിൽ സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിൽ അങ്ങനെ കുടിവെള്ളം സജ്ജീകരിക്കുവാനും പക്ഷികൾക്കുൾപ്പെടെ കുടിവെള്ളം സജ്ജീകരിക്കാൻ എസ് വൈ എസിൻ്റെ സന്നദ്ധ പ്രവർത്തകർ കാണിച്ച ആ സൗമനസ്യത്തെ അങ്ങേയറ്റം ഞാൻ ആ, ശ്ലാഘിക്കുകയാണ്.
എസ് വൈ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അനസ് ഷാമിൽ ഇർഫാനി സന്ദേശ പ്രഭാഷണം നടത്തി.
ജലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ജലസംരക്ഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു കാലമാണ് നമ്മുടെ ഈ വേനൽ അതികഠിനമായിക്കൊണ്ടിരിക്കുന്ന ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങൾ. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള പറവകളും മൃഗങ്ങളുമൊക്കെ വെള്ളം കിട്ടാതെ ദാഹിച്ച് പരവശരാകുന്ന ഒരു സ്ഥിതിവിശേഷം നാം കണ്ടുവരുന്നു. അതിൽ നിന്ന് നമ്മുടെ ചുറ്റുമുള്ള സഹജീവികൾക്ക് നമുക്ക് ചുറ്റുമുള്ള ചരാചരങ്ങളോടുള്ള കരുതൽ, അത് മാനുഷികമായും ഒരു മത ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ മതപരമായുമുള്ള ഒരു ബാധ്യതയായി എസ് വൈ എസ് കണക്കിലെടുക്കുകയും അത് നിർവഹിക്കുകയാണ് ഈ മഹത്തായ പദ്ധതിയിലൂടെ. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മുഴുവൻ പ്രവർത്തകരുടെയും വീടുകളിലും പൊതുസ്ഥലങ്ങളിലുമൊക്കെ പറവകൾക്ക് വെള്ളം കുടിക്കുവാനുള്ള, മറ്റ് മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കുവാനുള്ള സൗകര്യങ്ങൾ ഈ പദ്ധതിയിലൂടെ എസ് വൈ എസ് ചെയ്യുകയാണ്.
നജ്മുദ്ദീൻ അംജദി, അനസ് അജ്വ, നസീർ ഇരുവ, അനീസ് അബ്ദുൽ ലത്തീഫ്, അബ്ദുൽ സമദ, അനസ് ഇല്ലിക്കുളം, ഷമീർ പടനിലം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.